ഇനി നോക്കാം പ്രവാസ ലോകത്തെ വാർത്തകൾ. ഇന്ത്യ ഉൾപ്പെടെ അഞ്ചു രാജ്യങ്ങളിൽ നിന്നും ഗ്രൂപ്പുകളായെത്തുന്ന ടൂറിസ്റ്റുകൾക്കുള്ള വിസ ഫീസ് ഇളവ് ദക്ഷിണ കൊറിയ നീട്ടി. ടൂറിസ്റ്റുകളുടെ വരവ് കൂടുന്നതോടെ രാജ്യം സാമ്പത്തികമായി മുന്നേറുമെന്നാണ് പ്രതീക്ഷ.
ഇന്ത്യ, ചൈന, വിയറ്റ്നാം, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, കംബോഡിയ എന്നിവയുൾപ്പെടെ ആറ് രാജ്യങ്ങളിൽ നിന്നുള്ള ഗ്രൂപ്പ് ടൂറിസ്റ്റുകൾക്കുള്ള വിസ പ്രോസസ്സിംഗ് ഫീസിൽ ദക്ഷിണ കൊറിയ ഇളവ് നൽകാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ അവസാനം വരെയാണ് ഈ ഇളവ് അനുവദിക്കുക. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ യാത്രാ മേഖലയെ പിന്തുണയ്ക്കുന്നതിനുമാണ് ഈ വിപുലീകരണം ലക്ഷ്യമിടുന്നത്. ധനമന്ത്രി കുയൂൻ ചിയോൾ ആണ് പദ്ധതി പ്രഖ്യാപിച്ചത്. സി ത്രീ ടു വിസകൾക്കുള്ള ഫീസ് ഇളവ് ഇപ്പോൾ ആറുമാസത്തേക്ക് കൂടി പ്രാബല്യത്തിൽ തുടരുമെന്നും അറിയിച്ചു. നിലവിൽ ഇ തേർട്ടി ടു വിസയുടെ പ്രോസസ്സിംഗ് ഫീസ് പന്ത്രണ്ട് ദശാംശം നാല് ആറ് ഡോളറാണ്. ആറ് രാജ്യങ്ങളിൽ നിന്നുള്ള ഗ്രൂപ്പ് ടൂറിസ്റ്റുകൾക്ക് ഈ ഫീസ് നൽകാതെ ദക്ഷിണ കൊറിയയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കും. ഇതുവഴി വേനൽക്കാല സീസണിന് മുൻപ് ടൂറിസം പ്രോത്സാഹിപ്പിക്കും. അന്താരാഷ്ട്ര സന്ദർശകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ടൂറിസം മേഖലയെ സാമ്പത്തിക വീണ്ടെടുക്കലിനെ പിന്തുണയ്ക്കുന്നതിനുള്ള വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പരിഷ്കാരം. സമീപ മാസങ്ങളിൽ ദക്ഷിണ കൊറിയയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ സ്ഥിരമായ വർധനവുണ്ടായിട്ടുണ്ട്. വിസ ഫീസ് ഇളവ് കാരണം കൂടുതൽ വിനോദസഞ്ചാരികൾ രാജ്യത്തെത്തുമെന്നാണ് പ്രതീക്ഷ. News desk, MyFin T V.
കുവൈറ്റിലെ പ്രവാസികൾക്ക് ഇനി മുതൽ തുടർച്ചയായി ആറു മാസത്തിലധികം വിദേശത്ത് താമസിക്കാനാകില്ല. പുതിയ ചട്ടം പുറത്തിറക്കി കുവൈറ്റ്.
കുവൈറ്റിലെ പ്രവാസികൾക്ക് പുതിയ ചട്ടം പ്രഖ്യാപിച്ച് ആഭ്യന്തര മന്ത്രാലയം. കുവൈറ്റിൽ വിസയുള്ള പ്രവാസിക്ക് രാജ്യത്തിനു പുറത്ത് തുടർച്ചയായി ആറുമാസത്തിലധികം തങ്ങാൻ സാധിക്കില്ലെന്നാണ് പുതിയ നിയമം. പ്രവാസി ഇന്ത്യക്കാർക്ക് ഇത് തിരിച്ചടിയാകും. കുവൈറ്റി പൗരന്മാരുടെ വിദേശികളുമായുള്ള വിവാഹബന്ധത്തിൽ ജനിച്ച കുവൈറ്റ് പൗരത്വം ലഭിക്കാത്ത മക്കൾ, പ്രോപ്പർട്ടി ഉടമകൾ, വിദേശ നിക്ഷേപകർ എന്നിവർക്ക് ആറുമാസ സമയപരിധി ബാധകമല്ലെന്നും അധികൃതർ അറിയിച്ചു. ഗാർഹിക തൊഴിലാളികൾക്ക് പരമാവധി നാല് മാസം മാത്രം വരെ മാത്രമേ തുടർച്ചയായി കുവൈറ്റിനു പുറത്ത് കഴിയാൻ സാധിക്കൂ. സ്പോൺസർ പ്രത്യേക അപേക്ഷ നൽകിയാൽ ഇത് നീട്ടാമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. News desk, MyFin T V.
കുറഞ്ഞ നിരക്ക് പ്രഖ്യാപിച്ച എയർ ഇന്ത്യ എക്സ്പ്രസ്. ജനുവരി ഒന്ന് വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ആനുകൂല്യം.
യാത്രക്കാർക്ക് പുതുവർഷ സമ്മാനവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് കുറഞ്ഞ നിരക്കിൽ ആഭ്യന്തര, രാജ്യാന്തര വിമാന ടിക്കറ്റുകൾ പ്രഖ്യാപിച്ചു. ആഭ്യന്തര യാത്രയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ, രാജ്യാന്തര യാത്രയ്ക്ക് അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ മുതലാണ് കുറഞ്ഞ നിരക്ക്. ജനുവരി ഒന്ന് വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ആനുകൂല്യം. ഈ ടിക്കറ്റ് ഉപയോഗിച്ച് ജനുവരി പതിനഞ്ച് മുതൽ ഏപ്രിൽ മുപ്പത് വരെ U A E, Bahrain, Oman, Qatar, Saudi Arabia, Malaysia, Singapore, Thailand എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും യാത്ര ചെയ്യാം. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ അംഗീകൃത ട്രാവൽ ഏജൻസികൾ വഴിയോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഇതോടൊപ്പം കുറഞ്ഞ തുക നൽകിയാൽ ഇരുപത് കിലോ ബാഗേജും കൊണ്ടുപോകാം. News desk, MyFin T V.